Welcome back to my YouTube channel.
Welcome back guys. ഞങ്ങൾ പഴനിയിലാണ്.
നമ്മളെങ്ങോട്ടാ പോകുന്നത്?
നമ്മൾ കൊടൈക്കനാൽ യാത്രയാണ്.
ഞങ്ങളൊരു കൊടൈക്കനാൽ യാത്ര കേട്ടോ പോകുന്നത്. എൻ്റെ കൂടെ ഉള്ളതാണ് ഇതാ നിത്യ, പിന്നെ സിദ്ദിഖ്, പിന്നെ അർജുൻ, അർജുൻ്റെ വൈഫാട്ടോ നിത്യ, പിന്നെ ഉണ്ടായിരുന്നത് സിറാജ്. ഞങ്ങൾ 5 പേരും കൂടി കൂടിയിട്ടാണ് പോയത്. ആദ്യം ഞങ്ങൾ വിചാരിച്ച ബൈക്കിനൊക്കെ പോകാമെന്നായിരുന്നു. പക്ഷേ ബൈക്ക് ഞങ്ങൾ പിന്നെ സ്കിപ്പാക്കി, മഴ കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ കാറൊക്കെ റെൻറ്റിനെടുത്ത് അങ്ങനെ അങ്ങനെ ഒരു ചിൽ മൂഡിൽ അങ്ങ് പോയിട്ടുള്ളതാട്ടോ. ഫസ്റ്റ് തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നത് പളനിക്കാട്ടോ. പളനിന്നായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ മസാല ദോശയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. രാത്രി ഇറങ്ങിയതാണ്, വെള്ളിയാഴ്ച രാത്രി ഇറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. ഒരു 10 മണിയൊക്കെ ആയ സമയത്ത് നേരെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഒരു രാവിലെ ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ പളനിയിൽ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് വണ്ടി സൈഡാക്കിയിട്ട് ഒരു 2-3 മണിക്കൂറൊക്കെ വണ്ടിയിൽ കിടന്നിട്ടുണ്ടാവും കേട്ടോ. അവർ ഡ്രൈവ് സിദ്ദിഖും സിറാജും മാറി മാറിയാട്ടോ ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഒന്ന് കിടക്കണമെന്ന് പറഞ്ഞപ്പോൾ വണ്ടി സൈഡാക്കിയിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിത്യ അർജുനും ഉറങ്ങിയിട്ടില്ലായിരുന്നു. അവർ എന്താ പറയുക, ഞങ്ങളൊരു കടയുടെ മുന്നിലാട്ടോ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് വണ്ടി. ആ സമയത്ത് അവർ പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്.
ഇങ്ങനെയും ജീവിക്കാൻ പറ്റുന്നതാണ്, മനസ്സിലായോ?
അതെ അതെ.
അവർ അന്ന് നൈറ്റ് തീരെ അവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
വലിയ വീട് പത്രാസൊന്നും വേണ്ട, എന്നാലും ജീവിക്കുക.
ഞങ്ങൾ മൂന്നാളും നല്ല ഉറങ്ങിയിട്ടുണ്ടാവും. ഞാനൊക്കെ എന്താണെന്ന് വെച്ചാൽ ബോധം കെട്ട് ഉറങ്ങിയതായിരുന്നു ആ 3 മണിക്കൂർ. പിന്നെ ഞങ്ങൾ കാലത്ത് പളനിയിലെത്തി അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടുത്തെ ചെറിയ ചെറിയ സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ നടക്കുന്നതാട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജീവില്ലാന്നൊരു പരിപാടി. വഴി മുട്ടിയല്ലോ സിറാജേ. ചേട്ടോ കൊണ്ടുപോകുന്നുണ്ട്.
ഞാൻ കൊണ്ടുവന്നിക്കട്ടെ, ഞാനല്ല ഇതാ പാർക്കിങ്.
കൊണ്ട് ഇറക്കുന്ന
യെസ്, ഇത് ക്ലിയറാ.
ഏതാ വ്യൂ എന്നാ?
അങ്ങനെ ഞങ്ങളിതാ ചുരമൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചുരമൊക്കെ കയറി സമയത്ത് ഏതോ ഒരു വളവിലെത്തിയ ചെറിയൊരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവിടെ വണ്ടി സൈഡാക്കിയതാണ്. കാരണം വണ്ടി തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താ പറയുക, നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നി കേട്ടോ. ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല വേദനയും കാലൊക്കെ നല്ല വേദനയൊക്കെ ആയിട്ട് തോന്നി. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു സൈഡാക്കിയിട്ട് ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അവിടുന്ന് മുഖമൊക്കെ കഴുകി കാലൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ട് പിന്നെ ഞങ്ങൾ മുന്നോട്ടേക്ക് തന്നെ യാത്ര തുടങ്ങിയിട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ കൊടൈക്കനാൽ വരുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. കാരണം ഞാൻ പണ്ടേ നമ്മൾ സ്കൂളിൽ നിന്ന് കൊടൈക്കനാൽ ഊട്ടിയൊക്കെ അല്ലേ ടൂർ പോവുക. പക്ഷെ ഞാൻ എന്താ പറയുക, ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അതുകൊണ്ടുള്ള ഒരു ഇതൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ. ഫസ്റ്റ് ഏത് സ്ഥലത്ത് പോകണം, അങ്ങനെ കൊടൈക്കനാൽ ഊട്ടി പ്ലാനിങ് ഒക്കെ യൂട്യൂബിൽ കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ കയറുമ്പം തന്നെ കാണുന്നൊരു വെള്ളച്ചാട്ടം കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പക്ഷേ ഞങ്ങളവിടെ വണ്ടിയൊന്നും നിർത്താൻ നിന്നില്ല, ഞങ്ങൾ നേരെ മുന്നോട്ടേക്ക് തന്നെ പോയി.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിപ്പോൾ കറക്റ്റ് കൊടൈക്കനാൽ ടൗണിലാണുള്ളത്.
കൊടൈക്കനാൽ ടൗണിൽ നിന്നാണ് കേട്ടോ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നത്. കൊടൈക്കനാൽ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. വേറെ എന്തോ ഒരു പേരുണ്ടായിരുന്നു ബിരിയാണിക്ക്, എന്നോട് അത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊന്ന് ഫ്രൈ ചെയ്ത ബിരിയാണിയും പിന്നെ ദം ബിരിയാണിയായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ദം ബിരിയാണീൻ്റെ കൂടെ ഞങ്ങൾക്ക് ഓരോ മുട്ട വെച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രൈ ചെയ്ത ബിരിയാണീൻ്റെ കൂടെ എന്താ പറയുക, മുട്ട നമ്മൾ ഇങ്ങനെ ഉപ്പേരിയാക്കി കൊണ്ടുത്തരില്ലേ, അങ്ങനെയായിരുന്നു കേട്ടോ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് എന്ന് വെച്ചാൽ ഗുണ കേവിലേക്കായിരുന്നു. ഗുണ കേവും പിന്നെ പില്ലർ ലോക്കോ, അങ്ങനെ എന്തോ ഒരു പേരെന്നോട് മറന്നുപോയി സത്യം പറയുകയാണെങ്കിൽ. അങ്ങനെ ഏതൊരു സ്ഥലത്തൂടിയായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് പൂണ്ടിയല്ല, പൂണ്ടി എത്തണ്ട, അതിൻ്റെ കുറച്ച് നമ്മൾ പറയൂലേ ഒരു സ്റ്റോപ്പ് ഇപ്പുറം നോക്കാം, അതുപോലത്തെ ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ. എന്താ പറയുക, പൂണ്ടി എത്തണ്ട എന്നാൽ പൂണ്ടീൻ്റെ ഇപ്പുറത്തൊരു സ്റ്റോപ്പ്, ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് എന്നോട് മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതാ അവിടെ എന്ന് വെച്ചാൽ ഞങ്ങൾ അങ്ങോട്ട് പോകും, നല്ല തണുപ്പുണ്ട്, വെയിലുണ്ടെങ്കിലും എന്താ പറയുക നല്ല മഞ്ഞും കണ്ടോ, ഈ വീഡിയോയിലൊക്കെ കാണാൻ പറ്റും ഇങ്ങനെ കോട ഇങ്ങനെ മാറി മാറി വരുന്നത്. അതിൽ തന്നെ അവിടെ കുറേ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ വെറുതെ ട്രോളാ മറ്റേതാ മറിച്ചേതാന്നൊക്കെ പറഞ്ഞിട്ട് അവർ പൈസ വാങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, നമ്മളങ്ങ് കൊടുക്കും കണ്ടോ. ഫുള്ള് കോട മൂടിയിട്ട് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. എന്താ പറയുക, അടിപൊളി തന്നെയായിരുന്നു കാണാനൊക്കെ. അപ്പം ഞങ്ങൾ നേരെ അവിടെയൊക്കെ പോയി അതൊക്കെ കണ്ടു. പിന്നെ എനിക്ക് പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കണ്ടേരം ആ സമയത്തേ ഉണ്ടായിരുന്ന ഒരു ആഗ്രഹമാണ് കൊടൈക്കനാൽ പോകണം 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 എന്നുള്ളത്. പക്ഷേ ആ സിനിമയിലുള്ള പോലെയൊന്നും അല്ല കേട്ടോ ഈ ഒരു പ്ലേസ് കാണാൻ. ആ വെയിലും കാര്യങ്ങളൊക്കെ ഓക്കെ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ആ സിനിമയിലുള്ളൊരു സംഭവം, കാരണം അത് വേറെ എവിടുന്നോ ആണ് ഷൂട്ട് ചെയ്തത്, ഇത് അവിടെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ ഓക്കെ. പക്ഷേ ഞങ്ങൾ അവിടെ പോയ സമയത്ത് ഇതായിരുന്നു കേട്ടോ അവസ്ഥ, ഫുൾ ആളായിരുന്നു. ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ടായിരിക്കാം, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. പോരാത്തതിന് എന്താ പറയുക, ഈ കുരങ്ങന്മാർ ഓരോരുത്തരെ ബാഗും അതുപോലെ തന്നെ പേഴ്സൊക്കെ തട്ടിപ്പറിച്ച് മേലെ പോയി ഈ ബാഗ് താഴോട്ടെറിയുന്ന പരിപാടിയൊക്കെ, അതിന് വേണ്ട സാധനം അതെടുത്തിട്ട് അങ്ങനത്തെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
Guys good morning. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിക്കാൻ പോവാണ്. സിദ്ദിഖിന്റെ ഫോട്ടോ എടുക്കണോ? ഇതാ അവിടുന്ന്, അതാ.
രണ്ട് വ്ളോഗേഴ്സാണ് നമ്മളേട്ട ഫോണ് അങ്ങോട്ട് പോകാനില്ല. ചാടിയാൻ.
നമ്മളങ്ങനെ
സിദ്ദിഖിന്റെ വ്ളോഗാണ് ഗൈസ്.
എത്ര പോവാണ്ട്?
എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്?
ട്രിപ്പ് അടിപൊളി.
ഇപ്പൊ ഈ കഴിഞ്ഞില്ലല്ലോ.
അല്ല, കഴിഞ്ഞിട്ടില്ല. ഒരു ഇപ്പം കഴിഞ്ഞത് വരെ എങ്ങനെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞിട്ട് ആക്കെ കഴിഞ്ഞിട്ടുള്ള ചോദ്യം.
ഇതുവരെ അടിപൊളിയായി, ഉഷാറായി, എൻജോയ് ചെയ്തു.
വണ്ടി ഓടിച്ച് ക്ഷീണിച്ചോ താങ്കൾ?
വണ്ടി ഓടിച്ച് ക്ഷീണിച്ചു. നേരത്തെ ക്ഷീണിക്കാൻ പോകുന്ന ശ്രദ്ധിക്കാന്ന്. പിന്നെ വേറെന്തെല്ലാന്ന്?
വേറെപ്പോ
ഇപ്പൊ
നിന്റെ അഭിപ്രായം പറ, എന്താന്ന് സംഭവം? ഇഷ്ടമായോ?
എന്റെ ഇതുവരെയുള്ള കുഴപ്പമില്ല,
ഇനി അങ്ങോട്ട് വലിയ പ്രശ്നങ്ങള് കാലമാണ്.
നല്ല സ്ഥലമല്ലേ.
അടിപൊളി സ്ഥലമാണ്.
പിന്നെ അധികം ക്രൗഡും കാര്യങ്ങളൊന്നുമില്ല, പിന്നെ വണ്ടിയില്ല, ഒരു ശാന്ത സുന്ദരമായ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് രണ്ട് സൈഡിലും അരിപ്പൂവാണ്.
മോനെ, മറ്റേ ഏതാ ഏതാ ക്ലിയർ എന്നറിയോ?
നല്ല രണ്ട് സൈഡിലും ഫുള്ള് അരിപ്പൂവായിട്ട് കണ്ടോ, ഈ റോഡിന് ഈ സൈഡും ഈ സൈഡും ഒക്കെ ഫുള്ള് അരിപ്പൂവാണ്. നല്ല രസമുണ്ട് കാണാൻ.
ഇല്ല.
ഇത് വേറൊരു വൈബാണ്.
നമ്മളെ നമ്മക്ക്
പ്രൈവസി
നല്ല പൈസ ആയിക്കോട്ടെ.
പക്ഷെ കണ്ടിട്ട് തോന്നില്ലേ, അത് മറ്റേ ഷീറ്റ് കൊണ്ട് സെറ്റാക്കിയ സാധനമാണ്.
അതെനിക്ക് തോന്നുന്നില്ലേ,
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അത് നമ്മളെ റേഞ്ച് അല്ല അത്.
അത് ലേശോടി ഒരു അതിന്റെ ഒരു ലാൻഡ്സ്കേപ്പ് നോക്ക്, സെറ്റാക്കി എടുത്ത.
എ ഷേപ്പ് ആണെന്നേ ഉള്ളു അർജു.
ഇല്ല, അത് പോട്ടെ, വേറൊന്നുമില്ല, കരിയപ്പില്ല.
എന്തത് പുകവണ്ടി അതായിരുന്നാ മീ വണ്ടി.
മേലെ
ഗൈസ്, ഇവിടുത്തെ
സ്പീക്കർ എടുത്ത് നടക്കാനല്ലേ? സ്പീക്കർ എടുത്ത് നടക്കാൻ
അടിക്കിട്ട് വീട് നോക്കാം.
ആ കുഞ്ഞു സ്പീക്കർ അല്ലല്ലോ.
വീടൊക്കെ നോക്ക്.
മറ്റേ.
സ്പീക്കർ എടുത്ത് നടന്നു കഴിഞ്ഞാല്
അതാണ് ഇവിടെ ഉള്ളവര് പെട്ടെന്ന് മനസ്സിലാക്കുന്നത്.
6:30-ക്ക് എണീച്ച് നോക്കുമ്പോ എന്റെ അലാറം 2:30 ആയിരുന്നു. 6:30-ക്ക് എണീച്ച് നോക്കിയാ
ഇവിടുത്തെ വിറക് വണ്ടിയാണിത്.
നോക്ക്,
ഇവിടെ ഗൈസ്, ഇവിടുത്തെ ഗ്രാമം കൂടിയാണ് ഇപ്പം ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
ആട് നടന്നിട്ടാ നടക്കല്ലേ എടുക്കാം.
ഇവിടെ ഏറ്റവും കൂടുതലുള്ളതെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് കൃഷിയാണ്. ഇവർ പറയുന്നത് ക്യാരറ്റ് കൃഷി ചെയ്തിട്ട് വലിയ ലാഭമൊന്നും കിട്ടുന്നില്ല.
തിണ്ടിക്കുള്ളി
കിലോന് എന്താ പറയുക 8 ഉറുപ്പ്യൊക്കെ വെച്ചിട്ടാണ് കൊടുക്കേണ്ടി വരിക. പിന്നെ ശബരിമല സീസണി എവിടെയോ സീസണിലാണ് എന്നൊക്കെ പറഞ്ഞു.
മക്കളെ തൊടാ ഞാനും കണ്ടില്ല. Car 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 side side.
അയ്യോ, ഇത് ഒക്കെ വളർത്തുന്ന പശുവാണ്. നമ്മളെ വീട്ടിലൊക്കെ കയറ് കെട്ടിയിട്ടാണ് വലിക്കുക. പക്ഷെ ഇതിങ്ങനെ സ്വന്തം ഇങ്ങനെ നടന്ന് പോയിക്കോളും.
സിദ്ദീഖ് എന്താ എന്താ സിദ്ദീഖ്?
ഞാൻ പശുവിനെ കുറിച്ച് പറഞ്ഞതാ.
സിദ്ദീഖും ഉണ്ടല്ലോ ഇതില്.
ഏടാ എന്താ இப்படி சொல்லுது?
ഏ
ഏ നിനക്ക് നിനക്ക് എന്നാ ഞാൻ നിനക്ക് എന്നാ ഇருக்கு?
ഓ, ഇപ്പൊ പറയുന്നുണ്ട് സിദ്ദീഖ്. ഇത് തള്ള.
ഏ, ടീ ഷോപ്പ്, ടീ ഷോപ്പ് ഞങ്ങൾ കണ്ടു, ടീ ഷോപ്പ് ഞങ്ങൾ കണ്ടു ഗൈസ്. തളന്നില്ല കുഞ്ഞമ്മ.
ഏ കുഞ്ഞമ്മ കുഞ്ഞമ്മ.
അപ്പൊ ഞങ്ങൾ ടീ ഷോപ്പ് കണ്ടുപിടിക്കുന്നു. ഇവിടെ വടയുണ്ട്, നല്ല ചായയുണ്ട്.
വടയുണ്ട്, അടയുണ്ട്, കടയുണ്ട്.
ഇത് നമ്മൾ മലയാളീസ് ആണല്ലോ ഗൈസ്.
അയ്യോ വരി സിറായേ വട.
ചവിട്ടാൻ പാടില്ല.
കുറച്ച് പേര് കൂടെ വരാനുണ്ട്, കുറച്ച് പിള്ളേർ വരുമ്പോ.
ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്.
അവിടെ നമുക്ക് ഒരു
ഇവിടെ എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ലോക്കൽസ്, നമ്മുടെ നാട്ടിലുള്ള ചായ പീടില്ലേ, അതുപോലത്തെ ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്.
ഇവിടുത്തെ ഇവിടെ വർത്താനം പോരെ.
വൃത്തിയൊക്കെ വലിയ കുറവൊക്കെയാണ്. പക്ഷെ നമ്മൾ അങ്ങനെയൊക്കെ നോക്കിക്കുകയാണെങ്കിൽ നമ്മൾ പട്ടിണിയാവും ഗൈസ്. ഗ്രാമങ്ങളിലൂടെയാണ് ഞങ്ങൾ നടക്കാൻ പോകുന്നത്. അവിടെ ഇരിക്കുക.
இப்போ
தோசை போடலாம், இட்லி இருக்கு.
வேணா சேர்த்துக்கங்க, விட்டுருப்போம். மாமா.
അർജുൻ ലിസ്റ്റിലെവിടെയാ വർക്ക് ചെയ്യുന്നേ? അതുകൊണ്ടല്ലേ അറിയാത്ത. ഞാൻ എന്തോന്ന് കാണിച്ചത് അവനറിയില്ല.
അമ്മോ, മതി മതി മതി. സിറായ തിന്നോ.
ചായ ഒക്കെ കുടിച്ച്, വെറും കാലി ചായയും ഞാനും സിദ്ദിഖും ഒരു ഇഡ്ഡലി കഴിച്ച്, വേറെ ആരൊന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. റൂമും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. എവിടെയാണ് സ്റ്റേ ചെയ്തത് നോക്കാം. അയ്യോ, അടിപൊളി സ്ഥലം കേട്ടോ. ഇപ്പം നല്ല വെയിലാണ്. വെയിലാണെങ്കിലും ഞങ്ങൾക്ക് നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പെന്ന് വെച്ചാൽ ഇത് ഹുഡിയൊന്നും ഇടാണ്ട് ഇവിടെ ഇറങ്ങാൻ പറ്റൂല. കൈയൊക്കെ മരവിച്ച് പോകുന്ന അവസ്ഥ. വെള്ളമൊക്കെ ഇങ്ങനെ ഐസിൻ്റെ വെള്ളം പോലെയുണ്ട്. അടിപൊളിയാട്ടോ. എന്തായാലും വെയിലുണ്ടെങ്കിൽ പോലും നല്ല തണുപ്പാണുള്ളത്. ഹീറ്റർ ഒന്നും ഇല്ലാണ്ട് ഇവിടുന്ന് വെള്ളത്തിൽ കുളിക്കാൻ പോലും പറ്റൂല. അയ്യൊരവസ്ഥയാട്ടോ.
നീലക്കുയില് നീലക്കുയില് നീലക്കുയില്, മാറിക്ക് മാറിക്ക്. നീലക്കുയില്, പച്ചക്കുയില, നീലക്കുയില്.
വരുമ്പോ ഇരുന്ന് വന്നത് പോകുമ്പം ചെറിയൊരു ഓഫ് റോഡ് പിടിക്കാമെന്ന് വിചാരിച്ചു.
ഇതാ ഈ റിസോർട്ടിലേക്കുള്ള വയ്യാടാ, കാരണം വണ്ടി പോകാൻ വേണ്ടിയിട്ടുണ്ടോ.
ചാവിന്റെ അടുത്തല്ലേ?
സൂര്യൻ നോക്ക് നോക്ക്, കാടുകളായ പ്രദേശം കാണിച്ചു തരാം. ഇതൊക്കെ ഒരു ചളി ഗൈസ്, നല്ല തണലുണ്ട്.
ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെ പായിട്ടാട്ട് കിടന്നാലോ?
ആ ബാൽക്കണി സെറ്റാട്ടോ.
ഈ ഇവിടെ പായിട്ട് കിടന്നു.
ഓ
പുതപ്പ് വരുന്നില്ല.
അത് നോക്കടാ, വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ.
അയ്യോ, ഞാൻ ഉദ്ദേശിച്ചത് അതായിരുന്നു.
ബാൽക്കണിക്ക് കൊടുക്കുക 3000.
നല്ല പൈസ ആയിരിക്കും. ബുള്ളറ്റൊക്കെ അതാ.
വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
ഇത് സെപ്പറേറ്റ് ആയിട്ട് വന്നാ അതെന്താ ബുള്ളറ്റ് അല്ലേ അന്ന് നിർത്തിയിട്ട്.
ബുള്ളറ്റ് അല്ല മോനെ, ഇത് ബുള്ളറ്റോ?
ഞാൻ അതാ പറഞ്ഞത്.
ഓ
അല്ല, അത് സിറാജിന്റെ ബുള്ളറ്റ്.
മനസ്സിലായി.
ബുള്ളറ്റ് എടുത്തോ വരുന്നവരുണ്ടല്ലേ?
അല്ലടാ, അത് പോന്ന് പോയാ പിന്നെ കുഴപ്പം എന്താ ഉണ്ടാവില്ല. അങ്ങനെ പോന്നു.
ആദ്യം ഷോർട്ട് ട്രൈ ചെയ്യും. നിങ്ങൾ ആരും പോയില്ലല്ലോ ഇതുവരെ ലോങ്?
ഇങ്ങനെ ബൈക്കിലോ?
ആ
ഇല്ല, ഞാൻ കാര്യമായിട്ട് ഊട്ടിയിൽ പോയിന്നല്ലാണ്ട്.
ആദ്യം കുറച്ച്
ആ ഞാൻ അർജുനോട് പറഞ്ഞു ഊട്ടി.
ഞങ്ങൾ നിന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ ഞങ്ങൾ നിന്ന സ്ഥലം. ഞങ്ങളെ കാറാണ് അവിടെ നിർത്തിയിട്ടത്.
നിങ്ങൾക്ക് ഏക്കറ സ്ഥലമുണ്ട്.
കണ്ടോ, ആ വീട്ടിലാണ് ഞങ്ങൾ നിന്നത്.
നിങ്ങളറിയൂല, കല്യാണമൊക്കെ അവിടുന്ന്.
അച്ഛൻ പറഞ്ഞില്ല, മാമീനെ ഞാൻ ശരിയാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞു.
എന്താ
ഇവിടെ ബിസിനസ് ലോൺ തന്നെ വാങ്ങിയത്.
പോയി.
ബിസിനസ് ലോൺ തന്നെ
നല്ല വ്യൂ കേട്ടോ.
നല്ല പരിപാടിയാണ്.
വാങ്ങിയത് ഉണ്ടോ?
ഇവിടെ വന്ന് ഇവിടെ ഒന്ന്
ഞാനുണ്ട്.
ഞാനിടുക
ചെയ്യാ,
ഒന്നുമില്ല, അതിൻ്റെ ഒരു സാധനം വാങ്ങുക,
സ്ഥലം വാങ്ങുക, ഇങ്ങനത്തെ
ഉണ്ടാക്കുക, വാടക കൊടുക്കുക.
ഒരു സമീനെ ഏൽപ്പിക്കുക.
നല്ല പൈസയാ.
പൈസ
അപ്പൊ സിറാജിന് ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ട് തമിഴ്നാട്ടില്.
പിന്നെ അതല്ല, നമ്മക്ക് ഇടയ്ക്കിടയ്ക്ക് വരികയും ചെയ്യാ.
അടുക്കള കയറുകയും ചെയ്യുക.
നിങ്ങൾക്ക്
അല്ല, ഇവിടെ തന്നെ നമുക്ക് ഒരു ചെറിയൊരു ഇപ്പുറത്തേക്ക് സെറ്റാക്കിയാ പോരെ?
നമുക്ക് താമസിക്കാം.
റൂമ്
ഇവിടെ ബിസിനസ് അല്ലേ, അപ്പൊ ഇവിടെ നോക്കണ്ട, അല്ലെങ്കിൽ ആരെങ്കിലും ഏൽപ്പിച്ച് പോയിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ പറഞ്ഞുതരാം. ഇവിടെ റൂമാണെങ്കിൽ കുറച്ച് താഴത്ത് നമ്മളെ ചായപ്പീടിക, കുറച്ചിപ്പുറത്ത് പിന്നെ എല്ലാം എല്ലാം ഒരു കംഫേർട്ട് സോണിലല്ലോ.
പച്ചക്കറി പച്ചക്കറി പീടിയല്ലേ,
ഒറ്റ തീയില് ആ തീയിലല്ലോ.
അവിടെ ഒരാളെ നിർത്തിക്കുക.
ഇത് നല്ല സെറ്റപ്പ് കേട്ടോ, നല്ല പൈസ ഉണ്ടാക്കുക.
പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ആരും വാങ്ങലില്ല.
ആ അങ്ങനെ ഡിമാൻഡായി.
ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒക്കെ സെറ്റ്
സംഭവേ ഇവിടെ ഈ ഒരു റോഡേ ഉള്ളൂ. അപ്പൊ ഈ റോഡിന്റെ സൈഡിൽ കൂടെയുള്ള സ്ഥലത്തിനൊക്കെ നല്ല പൈസയാണ്.
ഇത് താങ്ങാ.
കടം ടീമിനെ കിട്ടിയാല് പൈസ കുറയും.
കടലോ?
കടം കടം
നീ അല്ലേ പറഞ്ഞ എന്തോ ട്രെയിന്
അല്ലാണ്ട് ഇതൊക്കെ നല്ല റേറ്റ് അറിയാം.
അപ്പൊ ഞങ്ങൾ നിന്ന വീട് ഇതാണ്.
പറഞ്ഞോ സെറ്റാ.
ഇവിടെ വരുന്നത് 2 റൂമാണ്. അയ്യോ കയറാനാകുന്നില്ല. ഓക്കെ ഗൈസ്, ഇവിടെ ഒരു ക്യാമ്പ് ഫയറിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ജെൻസ് നിന്ന്, ഇവിടെ ലേഡീസ് നിന്ന്. ഇതിൻ്റെ ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഞാൻ എൻ്റെ റൂം കാണിച്ചു തരാം. ഞങ്ങൾ അയ്യോ
Cut cut line cut line cut.
അല്ല, ചാവി ഇല്ലാണ്ട്.
First ഞാൻ എന്റെ റൂം കാണിച്ചു. എന്നിട്ട് ആ ചാവി ഇങ്ങോട്ട്.
അപ്പോൾ ഞങ്ങളിതാ റൂമും കാര്യങ്ങളൊക്കെ
പ്ലേറ്റ് വാങ്ങാൻ മറന്നുപോയല്ലോ.
ഇത് നോക്കണ്ട, അത്യാവശ്യം നല്ല ബെഡും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എക്സ്ട്രാ ആൾക്കാർ നിൽക്കുകയാണെങ്കിലുള്ള ബെഡും കാര്യങ്ങളൊക്കെ ഇതാ താഴെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോശമല്ല, വൃത്തി അത്യാവശ്യം മോശമില്ലാത്ത വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഇതാ കണ്ണാടി കാര്യങ്ങൾ ഒക്കെ വരുന്നുണ്ട്. പിന്നെ ബാത്റൂം എവിടെയാണ് ബാത്റൂം വരുന്നത്. ഈ ഇതായിട്ട് മോശമില്ല. ബാത്റൂം കുറേ ആൾക്കാർ നിന്നത് കൊണ്ടായിരിക്കാം അത്ര വൃത്തിയില്ല. അതിൻ്റെ ബാത്റൂമിൻ്റെ ഈ ഒരു ഡോറും കാര്യങ്ങളൊക്കെ എടുത്ത് പോന്നിട്ടുണ്ട്. പിന്നെ ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെള്ളവും കാര്യങ്ങളും. ബാത്റൂം വലിയൊരു വൃത്തി കുഴപ്പമില്ല, ഓക്കെ ഓക്കെ നമുക്ക് ഒപ്പിക്കാം. കാരണം ഇത്രയൊക്കെ കിട്ടൂ. കാരണം അതിൽ കൂടുതൽ എക്സ്പെക്ട് ചെയ്ത് നമ്മൾ വരാൻ പാടില്ല. നമ്മുടെ വീട്ടിലെ വൃത്തിയൊന്നും സത്യം പറഞ്ഞാൽ എവിടെയും കിട്ടൂലല്ലോ. മോശമല്ല, അത്ര പറഞ്ഞുള്ളൂ ബാത്റൂം. പക്ഷേ റൂം അത്യാവശ്യം നല്ല നീറ്റും കാര്യങ്ങളും തന്നെ വലിയൊരു ഫാമിലി കോട്ട് ബെഡും കാര്യങ്ങളൊക്കെയാണ് ഈ റൂമിൽ വരുന്നത്. പിന്നെ നല്ല തണുപ്പാട്ടോ, അടിപൊളി തണുപ്പാണ്, ഒരു രക്ഷയില്ല. അടുത്ത് ഞാൻ വരുന്ന റൂം കാണിച്ചു തരാം. ഇതാണ് വരുന്ന റൂം. ഇവിടെ അത്യാവശ്യം എന്ന് വെച്ചാൽ ഇതാ ഇവിടെ ഒരു ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ ബെഡും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. പിന്നെ അവരെ ബാത്റൂം എന്ന് വെച്ചാൽ ഇതാ ഇവിടെ തന്നെ ഇരുന്ന് വരുന്നത്. പിന്നെ ഒരു മിററും വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവർ അതിനെ കൊണ്ട് അത്യാവശ്യം സൗകര്യമുള്ള റൂം അവർ കൊടുത്ത്, ഞങ്ങൾ രണ്ട് ലേഡീസ് അതിനെ കൊണ്ട് ഞങ്ങളപ്പുറം നിന്ന്. പിന്നെ പിന്നെ എന്താ പറയുക, ഭയങ്കര സെറ്റപ്പ് ഉണ്ട് നമുക്ക് ഇരിക്കാനും ഇതാക്കാനും.
ഞാൻ തന്നെ സെറ്റപ്പ് ആക്കുകയാണ്.
അത് തന്നെ ഓൻ തന്നെ സെറ്റപ്പൊക്കെ മോതി വീണ് ഒക്കെയാണ്. പിന്നെ എന്താ പറയുക, എന്താ ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു ചെറിയൊരു എന്താ പറയുക ടെൻറ്റ് പോലെയൊക്കെ ഉണ്ട്. കുറേ കുപ്പിയും കാര്യങ്ങളും ഇതൊക്കെ അവർ വെറുതെ സെറ്റ് ചെയ്താന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനത്തെ ഒരിതാണ്, കെറ്റിൽ, ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെമ്പ്, വട്ടാകോ, നല്ല സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇതാണ് ഗൈസ് ഊട്ടി പൂവ് എന്നറിയപ്പെടുന്ന പൂവ്.
ഊട്ടിപ്പൂ പറിക്കാം. കണ്ടോ, ഊട്ടിപ്പൂ എന്നറിയപ്പെടുന്നൊരു പൂവാണിത്. ഊട്ടി പൂവല്ലേ, കൊടൈക്കനാൽ പൂവെന്ന് പറയാം, ഊട്ടിപ്പൂ എന്നാണ് പറയുക. ആ പിന്നെ ഇതാ ഇത്രയും ഏരിയ, ഇത് മൊത്തം ഞങ്ങളുടെ ഒരു ഏരിയയാണ് ഗൈസ്, ഞങ്ങളുടെ ഏരിയ. ഇവിടെ നിന്ന് നിന്നാൽ നമുക്ക് വ്യൂ ആയിട്ട് ഇതാ തട്ട് തട്ടുകളായ ഒരു അതൊക്കെ കൃഷി കേട്ടോ. തട്ട് തട്ട് കാണുന്നത് ഉരുളക്കിഴങ്ങ് കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയും കാഴ്ചകളാണ് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. പിന്നെ അവിടെ ഒരു ഗ്രാമം കണ്ടോ, അതാണ് ഇത് കണ്ടോ, ഇതാണ് എന്താ പറയുക ക്ലാവരൈ ക്ലാവര. ആ ഈ ഒരു ഗ്രാമം വരുന്നത് ചെറിയ ചെറിയ വീടുകളൊക്കെ ആയിട്ട് പിന്നെ മോശമില്ലാത്തൊരു വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒരു 9:30 ആയിട്ടുണ്ട്. വെയിലുണ്ട് കേട്ടോ, വെയിലൊക്കെ ഉണ്ടെങ്കിലും നല്ല തണുപ്പാണ്. കാരണം നമുക്ക് എന്നിട്ട് വെയിലത്ത് നിൽക്കേണ്ട അവസ്ഥയാണ്, ആ തണുപ്പുണ്ട്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ, എന്തായാലും ഇന്ന് ഞങ്ങളിവിടെയാണ് സ്റ്റേ. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം വന്ന കേട്ടോ, വൈകുന്നേരം വന്ന് ഇവിടെ സ്റ്റേ അടിച്ച് പിന്നെ ഞങ്ങൾ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ തന്നെ അങ്ങ് നിന്ന്. പിന്നെ ഇന്ന് രാത്രി, നാളെ രാവിലെ 8 മണിക്കാണ് പോവുക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അയ്യോ, അപ്പോൾ ബാക്കിയിട്ടുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. താഴോട്ടുണ്ട് മേലോട്ടുണ്ട് സിറാജ. വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കുന്നില്ലേ ഗൈസ്?
ഇത് വേറൊരു വൈബിലായിരുന്നു.
യെസ്.
ഇതൊന്നിട്ട് നോക്കി നോക്ക്, കണ്ണ കുത്തിട്ട്.
ഏതാ ക്ലിയറേഷൻ ഇതിന്റെ ഫോണില്.
ആഹാ,
മരങ്ങളൊക്കെ നല്ല രസമുണ്ട്. ആള് കറുത്തിട്ടാണ്.
വേറെ ഒരു ഇത്.
ഇനി കറുത്തിട്ടാണല്ലോ.
സിറാജ് ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ. താഴോട്ടാണോ?
എന്താ എഫക്റ്റ്? എന്താ?
വേറൊരു കാഴ്ച,
ഒന്നുമില്ല, ചെറിയ ചെറിയ കളറ് മാറല്ലോ.
ഒരു മഞ്ഞ കളറ്, എറിയൊന്നുമില്ല. ഇങ്ങോട്ട് വാ. എടാ വഴിയില്ലടാ. ഈ സിറാജാ മുന്നിൽ നടക്കുന്ന. സിറാജ് പോയി നോക്കിക്കോ ആദ്യം.
ഉണ്ടല്ലോ.
ഈ ആക്കം ശരിക്കും നോക്കിക്കോ.
ഏതാ പൂവ് അടിയാ നീ ഓടിക്കുന്നില്ലേ വണ്ടി?
ഞാൻ ഓടിക്കും വണ്ടി. മൃദുലിനോട് ചോദിച്ചാ അറിയാം.
പോട്ടെ, ദുബായിത്തെ ഡ്യൂട്ടിക്ക് എത്തണം.
ഇനി നാളെ മറ്റന്നാ കേറുമോ സിദ്ദിഖ? ആടെ ഒരു കാറ് കണ്ടിക്കില്ലേ ഇനു? ഇവന് 4 മണിക്ക് അവന് സുഖാ. കോലം നോക്ക് ഗൈസ്, ഓൻ കാണിക്കുന്നു. പറ്റുമെങ്കിൽ മാത്രം നോക്കിയിട്ട് ഇതാക്കിയാ മതി എന്നാ പറഞ്ഞത് മൂപ്പര്.
രാവിലെയൊക്കെ വന്ന സ്ഥലമാണ്. ഇപ്പോൾ അവസ്ഥ എന്ന് വെച്ചാൽ ഫുള്ള് കോട മൂടി കിടക്കുകയാണ്.
നല്ല വെയിലാണ്, വെയിലുണ്ട്, അതുപോലെ തന്നെ തണുപ്പുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് റിട്ടേൺ അടിക്കാൻ പോവാണ്. ഞങ്ങളുടെ വണ്ടി ഇതാ ബാക്ക് ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ നിന്ന വീടാണ് ഈ അവിടെ നീലയിൽ കാണുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഓക്കെ, ബൈ ഗൈസ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.